നമ്മളെല്ലാവരും Google account ഉപയോഗിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ജീമെയിൽ account ഉപയോഗിക്കുന്ന ആളുകളാണ്. ജീമെയിൽ account ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് കാലം മുന്നേ ക്രിയേറ്റ് ചെയ്തൊരു ഇമെയിൽ I D ആയിരിക്കും, അല്ലെങ്കിൽ ജീമെയിൽ account ആയിരിക്കും, അല്ലെങ്കിൽ google account ആയിരിക്കും. അപ്പം വിദേശത്തുള്ള ആളുകൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന സമയത്തും ഈ ഒരു account ഉപയോഗിക്കുന്നുണ്ടാകും. എന്നാൽ നിങ്ങളുടെയൊക്കെ ജീമെയിൽ account ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമാണോ എന്ന്. അല്ലെങ്കിൽ നിങ്ങളുടെ google account ഏത് സമയത്തും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും, അത് തിരിച്ചെടുക്കാൻ സാധിക്കാതെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതെങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും Google account, Gmail account ഉപയോഗിക്കുന്ന ആളുകളൊക്കെ video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണും. നിങ്ങളുടെയൊക്കെ ഫോണിലുണ്ടാകും mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ ഇമെയിൽ I D കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ഏതൊരു ഇമെയിൽ I D ആണോ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഇമെയിൽ I D എങ്കിൽ അത് സെലക്ട് ചെയ്യണം. ഇവിടെ ഒന്നിൽ കൂടുതൽ ഇമെയിൽ I D ഉണ്ടെങ്കിൽ അതിവിടെ കാണിക്കും. ഞാനിവിടെ ഇത് സെലക്ട് ചെയ്ത് കാണിച്ചതിന് വേണ്ടി ഒരു ഇമെയിൽ I D select ചെയ്യാണ്. അതിനുശേഷം ഏറ്റവും മുകളിൽ google account എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇവിടെ ഏറ്റവും മുകളിൽ ആ ഒരു സെലക്ട് ചെയ്ത ഇമെയിലിൻ്റെ നേരെ താഴെ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷൻ Security ആൻഡ് സൈൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരിക. താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം നിങ്ങൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് കാണുന്ന ഭാഗത്ത് നിങ്ങളൊരു mobile നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ഇവിടെ ഇവിടെ റിക്കവറി ഫോൺ നമ്പർ എന്ന് കാണുന്ന ഭാഗത്ത് ചിലപ്പോൾ നിങ്ങൾ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാകില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒന്നാമത്തെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ കൊടുത്ത നമ്പർ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന നമ്പറാണോ എന്ന് ഉറപ്പ് വരുത്തുക. കാരണം നിങ്ങളിവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ mobile നമ്പർ ഇവിടെ കാണും. ഇനി നിങ്ങളുടെ കൊടുത്തിരിക്കുന്ന mobile നമ്പർ നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിനകത്ത് ഇത് ആക്റ്റീവ് അല്ല എന്നാണെങ്കിൽ നിങ്ങൾ ആ നമ്പറിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അത് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു പുതിയൊരു നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാൻ ആവശ്യപ്പെടും. അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി ഇവിടെ തിരിച്ചു കൊടുക്കുക. ആ ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പഴയ നമ്പർ നിങ്ങളിവിടെ പുതിയ നമ്പറാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ റിക്കവറി ഫോൺ നമ്പർ എന്നുള്ളിടത്ത് ചില ആളുകളൊക്കെ mobile നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ ഒരു mobile നമ്പർ, നിങ്ങൾ ഉപയോഗിക്കുന്ന mobile നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ റിക്കവറി ഫോൺ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ഏതെങ്കിലും സമയത്ത് നിങ്ങളുടെ account ഹാക്കാവുകയോ അല്ലെങ്കിൽ നിങ്ങൾ പാസ്വേഡ് അറിയാതെ മറന്നു പോവുകയോ ഡിലീറ്റായി പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ നിങ്ങളുടെ ഈ റിക്കവറി ഫോൺ നമ്പറും അതുപോലെ തന്നെ two step verification phone number ഉപയോഗിച്ചും സാധിക്കും. അതുകൊണ്ട് ഈ രണ്ട് settings നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിനകത്ത് പഴയ mobile നമ്പറാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം പഴയ ഇമെയിൽ I ഡികൾക്കൊക്കെ നമ്മൾ പഴയ നമ്പറായിരിക്കും കൊടുത്തിരിക്കുക, പുതിയ നമ്പറായിരിക്കില്ല. അതുകൊണ്ട് പുതിയ നമ്പർ ചേഞ്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അക്കൗണ്ടുകൾ തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.